അതിമനോഹരങ്ങളായ ഗാനങ്ങളുമായി വൃദ്ധനായ ഒരു തെരുവ് ഗായകൻ കാഞ്ഞിരപ്പള്ളിയിൽ. കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൽ കട്ടപ്പന സ്വദേശിയായ ഒരു വൃദ്ധനായ തെരുവ് ഗായകൻ നടത്തിയ ഗാനമേള കാണികളെ ആനന്ദസാഗരത്തിൽ ആറാടിച്ചു. താൻ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നുവെന്നും ലോറിയിൽ ചുമട് കയറ്റുന്നതിനിടയിൽ ഏണിയുടെ കമ്പൊടിഞ്ഞ് താഴെ വീണ് തൻ്റെ നട്ടെല്ല് തകർന്ന് വളരെക്കാലം കിടപ്പിലായിരുന്നുവെന്നും ആ ഗായകൻ പറഞ്ഞു. തൻ്റെ ഒരു കൈയുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നുവെന്നും പിന്നീട് പതിയെ പതിയെ ചലനശേഷി തിരിച്ചു കിട്ടിയെന്നും ജീവിക്കാൻ മറ്റ് വഴികളില്ലാതായപ്പോൾ തെരുവുകളിൽ പാടി നടന്ന് കിട്ടുന്ന പണം കൊണ്ടാണ് താനും കുടുംബവും ജീവിക്കുന്നതെന്നും അയാൾ പറഞ്ഞു. ഒരു ഓട്ടോയിൽ ആംപ്ലിഫയറും മറ്റും ഘടിപ്പിച്ച് അതിൽ സഞ്ചരിച്ചാണ് അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ ഗാനമേള അവതരിപ്പിക്കുന്നത്. പ്രധാനമായും ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. ഒരു മണിക്കൂറോളം അയാൾ കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിൽ തൻ്റെ ഗാനമേള നടത്തി. ആ ഗാനവിസ്മയത്തിൽ യാത്രക്കാർ നിർനിമേഷരായി നിന്നുകൊണ്ട് ആ ഗാനമേള മുഴുവൻ ആസ്വദിച്ച് പണവും സംഭാവന നൽകിയാണ് പോയത്. പലരും ഗാനങ്ങൾക്കൊപ്പം ചുവട് വയ്ക്കുന്നതും കാണാമായിരുന്നു.
അബ്രഹാം പുത്രനാമിസാക്കിൽ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ, അബ്രഹാം പുത്രനാമിസാക്കിൽ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ, കണ്ണീരിലാഴുമ്പോൾ കൈനീട്ടരേണമേ, കടലിന്നുമീതെ നടന്നവനേ. വാതിൽ തുറക്കൂ നീ കാലമേ. അഞ്ചഞ്ചും ഒരു വഴി ഗണമണിവായി, അഞ്ചഞ്ചും ഒരു വഴി ഗണമണിവായി, അഞ്ചുനും ദിനമിലെ അഞ്ചഞ്ചും ഒരു വഴി ഗണമണിവായി, അഞ്ചുനും ദിനമിലെ അഞ്ചഞ്ചും ഒരു വഴി ഗണമണിവായി. യാത്രാമൊഴിയാണോ മൗനം പിൻവിളിയാണോ?
നിങ്ങൾ കേൾക്കുന്ന ഗാനങ്ങൾ മ്യൂസിക്കിന് അനുസൃതമായി ഈ അറുപത്തഞ്ച് വയസ്സ് പ്രായമായ ഞാൻ, എനിക്ക് ശരീരം കൊണ്ട് ആരോഗ്യം കൊണ്ട് വളരെ ആരോഗ്യം, ഞാൻ ഒരു ഇരുപത്തിരണ്ട് വയസ്സിലൊക്കെ പാടുന്നിട്ടാ നിങ്ങൾ പറയും വേറെ ആരും ഇനി പാടണ്ട. യേശുദാസ്. പ്രിയമുള്ളവരെ, ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്ന ഞാൻ എന്നിങ്ങനെ സംഗീതവുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ ചെറിയൊരു കാരണമുണ്ട്. ആ കാരണം വേറൊന്നുമല്ല, ഞാൻ ഒരു ആ കൊട്ടുവാലുമായി ലോറിയുടെ മണ്ടിയിൽ കയറുന്ന കൂട്ടത്തിൽ ഏണിയുടെ പടി ഒടിഞ്ഞ് താഴെ വീണു. ആ താഴെ വീ- ഞാൻ ഞാൻ വീഴുന്നതിന് മുമ്പ് ചാക്ക് വീണ്, ചാക്കിന്റെ പുറത്താണ് ഞാൻ വീണത്. പക്ഷെ എന്റെ പുറത്ത് വീണത് വലിയൊരു ഏണിയാണ്, പത്ത് തൊണ്ണൂറ് കിലോ വരും മരത്തിന്റെ ഏണി. അത് ചാരിയിട്ടാ ഞങ്ങൾ ഈ ലോറിയുടെ മണ്ടയിലേക്ക് ചാക്ക് കയറ്റുന്നത്. അത് വീണായി പറയുന്നു. പിന്നെ എന്റെ ഈ ഇടത് കൈയുടെ ഭാഗം ചലിച്ചിട്ടില്ല. ആറു മാസക്കാലം ചലനം തന്നെ ഇല്ലായിരുന്നു. പിന്നെ ശരീരം മെല്ലെ അനങ്ങി തുടങ്ങി. ചാക്ക് പൊക്കി നോക്കി, പൊക്കാൻ പറ്റുന്നില്ല. അതോടുകൂടി ആ പണി വേണ്ടാന്ന് വെച്ചു. ഈ പരിപാടിയിൽ ഇവിടുത്തെ ജനങ്ങൾ, നിങ്ങൾ യാത്രക്കാരും ജനങ്ങളും എന്നോട് കാണിക്കുന്ന സ്നേഹവും സഹോദര്യവും സംഭാവനയും അത് മാത്രമാണ് ഈ പരിപാടിയുടെ. രണ്ട്.
ആ പ്രായത്തിലും തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ജോലി ചെയ്ത് അന്നം ഭക്ഷിക്കുന്ന ആ ഗായകനെ യാത്രക്കാർ ആദരവോടെയാണ് നോക്കിക്കണ്ടത്. News bureau, Kanjirappally news.